Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യ വിവാഹം നോക്കുന്ന ഒരു muslim യുവതിയുടെ ഡാറ്റാസാണ് പങ്കുവയ്ക്കുന്നത്. ആളുടെ പേര് മാജിദ സഫ, വയസ്സ് ഇരുപത്തിരണ്ട്, സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കാണാൻ മെലിഞ്ഞ് നല്ല സുന്ദരിയാണ്. ക്വാളിഫിക്കേഷൻ ബി കോം, ഇപ്പോൾ അക്കൗണ്ടിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മതപരമായ പഠനം പ്ലസ് ടു ആണ്. വരന്റെ പരിഗണിക്കുന്ന വയസ്സ് ഇരുപത്തൊമ്പത് വരെയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഡിമാൻഡായിട്ട് ആകെ പറഞ്ഞിട്ടുള്ളത് പഠനശേഷം ജോലിക്ക് വിടുന്നവരാണെന്ന് എന്നാണ്. ഫാമിലി ഡീറ്റെയിൽസിൽ ഫാദർ സൗദി അറേബ്യയിലാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രൊപ്പോസൽ അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോയുമായി കാണാം.